ഇന്നങ്ങനെ 100-ാമത്തെ എപ്പിസോഡാണ് നമ്മുടെ മഴതോരും മുമ്പേയുടെ. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് കാണിക്കാൻ പോകുന്നതെന്നൊക്കെ നല്ല ഗംഭീര എപ്പിസോഡ് തന്നെ ആയിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ കഥയിൽ മിക്കവാറും 100-ാമത്തെ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം നേരം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് ബാലേന്ദ്രൻ സ്ട്രോക്ക് വന്നിട്ട് കിടക്കുകയാണല്ലോ. അപ്പോൾ CPR ഒക്കെ കൊടുക്കുന്ന അലീനയും കാണിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡോക്ടർ വിളിക്കുന്നുണ്ട്, മനുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് വൈജയും എല്ലാവരെയും വിളിച്ച് അറിയിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണെന്നുള്ള കാര്യമൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വരുന്നുണ്ട്. എന്നിട്ട് ആംബുലൻസ് വിളിക്കുന്നതും അങ്ങനെ ശർമ്മ ഡോക്ടർ വരുന്നതും അതുപോലെ തന്നെ പാരലൈസായി കിടക്കുന്ന അളിയനെ ഇങ്ങനെ നോക്കുന്നതും ഉള്ള കാര്യങ്ങളൊക്കെ കാണിക്കണം. അപ്പോൾ ആംബുലൻസിൽ ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാവരും വന്നിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് എല്ലാവരും കൂടി ബാലേന്ദ്രനെ എടുത്തിട്ട് ആംബുലൻസിലേക്ക് കയറ്റുന്നതും ഉള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ പേടിച്ചിരിക്കുകയാണ് ബാക്കി എല്ലാവരും. ആകെ ടെൻഷനിലാണ് അവരെല്ലാവരും. എന്നിട്ട് ബാലേന്ദ്രനാണെങ്കിൽ ഒരു ഭ്രാന്തൻ്റെ ലുക്കിലാണ് വന്ന് കയറിയതൊക്കെ. അപ്പോൾ ക്യാരക്ടറിലൊക്കെ ആകെ മാറ്റം വന്നതുമുള്ള കാര്യങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഭാനു ബാക്കിയുള്ളവരും ബാലേന്ദ്രൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടതും അങ്ങനെ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ് എല്ലാ ആൾക്കാരും. പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ കയറ്റിയത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ആംബുലൻസിൻ്റെ പുറകിലിങ്ങനെ ഓടി പോവാണ് അലീന. അപ്പോൾ ആ സമയത്ത് ശർമ്മ ഡോക്ടറും അലീനയും കൂടെ ഉണ്ട്. എന്നിട്ട് എല്ലാവരും കൂടി വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. എന്നിട്ട് ശർമ്മ ഡോക്ടറും ബാക്കിയുള്ളവരും ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അലീന തിരിച്ച് റൂമിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അതായത് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകാം. മുത്തശ്ശി ആകെ പേടിച്ചിരിക്കുക, എന്തായി മോളെ, എന്താ പറ്റിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും അറിയില്ല മുത്തശ്ശി, സാറവിടെ വീണ് കിടക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ ആരെ വിളിച്ച് ആംബുലൻസ് കൊണ്ടുപോയെന്ന് ചോദിക്കുകയാണ്. ശർമ്മ ഡോക്ടർ വന്നായിരുന്നു, മനുവേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. എന്നിട്ട് അലീന അടുത്തതായിട്ട് പറയും, മുത്തശ്ശിയും ആകെ പേടിച്ചിരിക്കേണ്ട, അവൻ എന്ത് പറ്റിയതാവോ, അവനിങ്ങനെയൊന്നും പെരുമാറുന്ന ആളായിരുന്നില്ല, എന്നോട് വന്നിട്ട് സംസാരിച്ച് കണ്ടില്ലേ, എന്നോട് അങ്ങനെയൊന്നും സംസാരിക്കുന്ന ആളായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് വിഷമിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക മുത്തശ്ശി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു കാറ് വരുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് അലീന പോയി നോക്കുമ്പോൾ അത് മനു ആണ് കേട്ടോ വരുന്നത്. മനു അലീനോട് ചോദിക്കുന്നത്, എന്താ ഉണ്ടായത്, എന്താ പറ്റിയത്, സാങ്കൾ എപ്പോഴാണ് വന്നത്, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ വന്നതേ ഉള്ളൂ, കുറച്ച് നേരമേ ആയുള്ളൂ, ഇവിടെ വന്നപ്പോഴേക്കും കുറച്ച് നേരം മദ്യപാനമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്കിള് മദ്യപിക്കുകയൊക്കെ ചെയ്യുമോ, അത് പബ്ലിക്കായിട്ടിരുന്ന് മദ്യപിക്കുകയൊക്കെ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം വീട്ടിലും ഇവിടെ ഇരുന്നിട്ടൊക്കെ മദ്യപിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്ന് പറയണേ. അപ്പോൾ മുത്തശ്ശി വന്ന് വിളിക്കുന്നുണ്ട്, ആരാ മോളെ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. ചെന്നിട്ട് മുത്തശ്ശി എന്താ അങ്കിളിന് പറ്റിയത്, എനിക്കറിയാം മോനെ, ഇവിടെ വന്നപ്പോഴേക്കും അവൻ്റെ രൂപം ഒന്ന് കാണേണ്ടതായിരുന്നു, ഞാൻ ചോദിക്കുന്നതിനൊക്കെ തർക്കുത്തരമായിരുന്നു അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്, എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട് അവന്, ഇങ്ങനെ അവനെ കണ്ടിട്ടേ ഇല്ല, നീ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയി നോക്കൂ മോനെ എന്ന് പറയാം. പെട്ടെന്ന് അലീന പറഞ്ഞു, ഞാനും കൂടെ വന്നോട്ടെ മനുവേട്ടാ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് പിന്നെ ആരോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് ആര് വരാനാണ്, നിങ്ങളിപ്പോൾ ഒന്ന് പോയി വന്നെന്ന് വെച്ചിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയണ്ടേ. പെട്ടെന്ന് തന്നെ ഞാൻ കുറച്ച് നേരം തനിച്ചിരുന്നുള്ളൂ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ അലീനയും കൂട്ടിയിട്ട് മനു ഹോസ്പിറ്റലിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. വീടൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അതേസമയം വൈജയന്തി ആണെങ്കിലോ ആകെ ടെൻഷനായിട്ട് വണ്ടി എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കാര്യങ്ങളാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ വൈജയന്തി ആണെങ്കിലോ ടെൻഷനായിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്, എപ്പോഴാണ് എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ അലീനെ വിളിച്ചു പറഞ്ഞൊരു കാര്യം മാത്രം, ഇങ്ങനെ വീണ് കിടക്കുന്ന ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം മാത്രമാണ് അറിയുന്നത് കേട്ടോ. അങ്ങനെ വേറെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അപ്പോൾ വൈജ ഇങ്ങനെ പിന്നെ കാണിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് അവിടെ മനുവിൻ്റെ കൂടെ അലീനെ കണ്ടപ്പോൾ വൈജയന്തിക്ക് ആകെ ദേഷ്യം വരും കേട്ടോ. ഇവളെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഐസിൻ്റെ മുമ്പിൽ കണ്ണ് തട്ടാതിരിക്കാനാണോ ഇവളെ കൊണ്ടുവന്നത്? വഴക്കുണ്ടാക്കുമ്പോൾ മനുവിനാകെ ദേഷ്യം വരണ്ടേ? മനു ആൻറ്റിയുടെ തലയിലൊന്നും അല്ലല്ലോ ഇരിക്കുന്നത്, അവൾ ഇവിടെയല്ലേ ഇരിക്കുന്നത്, ആൻറ്റിക്ക് എന്താ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് അവളെ കൈ പിടിച്ചങ്ങ് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. ICUയിലാണല്ലോ ബാലേന്ദ്രൻ, അതുകൊണ്ട് അങ്ങോട്ട് കയറ്റുമൊന്നുമില്ല. അപ്പോൾ വീണ്ടും വൈജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്, അലീനെ കൊണ്ടുവന്നത് എന്തിനാണ്? അവളിവിടെ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, മുത്തശ്ശിയുടെ അടുത്ത് ആരാണുള്ളത്, പിന്നെ എന്തിനാ ഇവളെ പെട്ടെന്ന് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു, നിനക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം എന്തായിരുന്നു, എൻ്റെ സമാധാനം കൂടെ കളയാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയണം കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനെ പെട്ടെന്ന് ICUയിലേക്ക് കയറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് വന്നിട്ട് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് കാണിക്കുന്നത്. അങ്ങനെ എന്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ എന്തെങ്കിലും പറ്റുമെന്നുള്ള വിഷമത്തിലാണ് നമ്മുടെ വൈജയും പിന്നെ മനു അലീനെ കൂട്ടി ടെൻഷനിലാണ് നമ്മുടെ വൈജ. അല്ലാതെ നമ്മുടെ എന്താ പറയുക, ഇവളിങ്ങനെ വന്നതിൻ്റെ ദേഷ്യം ഇങ്ങനെ കൂടിക്കൂടി വരികയാണെന്നാണ് പറയുന്നത്. അങ്ങനെ പിന്നെ അങ്ങനെ കുറുക്കി കൊള്ളുന്ന മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് മനു. അപ്പോൾ മനു വെറുതെ നിൽക്കുന്നില്ല. അപ്പോൾ എന്തായാലും അലീന വന്നതൊരു വലിയ പ്രശ്നമാക്കി കാണിക്കുകയാണ്. പക്ഷേ അലീന ബാലേന്ദ്രനെ കാണാൻ അത്രയധികം ആഗ്രഹിച്ചിരുന്നുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ വീണ്ടും അവനോട് ഇങ്ങനെ വഴക്കിന് പോണ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ കുറുക്കി കൊള്ളുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, അലീനയോട് വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണ സമയത്ത് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആണ് കാണിക്കുന്നത്. അലീന അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ പോകാനുണ്ടായ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ വന്ന് കയറിയപ്പോൾ തന്നെ പിന്നെ മാറി നിൽക്കുക എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ മുത്തശ്ശിക്ക് കാണണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ കാണാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും നിർബന്ധിച്ചപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പോലെ സംസാരിക്കുന്നൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ റൂമിലോട്ട് ചെന്നപ്പോഴേക്ക് തോക്കൊക്കെ കൈ പിടിച്ച് നിൽക്കുന്നതും കാണിച്ചു. അപ്പോൾ തോക്ക് കൈ പിടിച്ചിട്ട് നേരെ ചൂണ്ടുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ചായ ചോദിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് പേടിച്ചിട്ട് അങ്ങ് പോവാണ്. അങ്ങനെ ഡോറടിച്ചിട്ട് അങ്ങ് പോവുകയൊക്കെയാണ് ചെയ്തതെന്ന് പറയണം കേട്ടോ. അപ്പോൾ സാറ് ഇതേമാതിരി വീണ് കിടക്കുന്ന സമയത്ത് അവിടെ തോക്ക് താഴെ കിടക്കുന്നുണ്ടായിരുന്നു. സാറിൻ്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. എന്ത് സംഭവിച്ചെന്നൊന്നും അറിയില്ല. അങ്ങനെ അലീന ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് വൈജ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ അവിടെ സംഭവിച്ചത്, ബാലേന്ദ്രൻ എപ്പോഴാണ് വന്നത്, നിങ്ങളൊക്കെ പോയി കുറേ കഴിഞ്ഞിട്ടാണ് വന്നതെന്നൊക്കെ പറയണേ. അപ്പോൾ വന്നിട്ട് എന്താ നിന്നോടൊന്നും പറയാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചോദിച്ചതിനൊരു മറുപടിയും തന്നില്ല, ഭയങ്കര ദേഷ്യമായിരുന്നു എന്ന് പറയുകയാണ്. അങ്ങോട്ട് മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. നിന്നോട് ദേഷ്യപ്പെട്ടിരുന്നോ? എന്നിട്ട് എന്നോട് ദേഷ്യപ്പെട്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കില്ല. എന്നിട്ട് വീണ്ടും ഇങ്ങനെ കയറാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെ കിടന്ന് ഇങ്ങനെയൊന്നും കാണിക്കരുത്, ആൻറ്റിയുടെ വൃത്തികെട്ട സംസാരങ്ങളൊന്നും ഇവിടെ കാണിക്കരുതെന്നിങ്ങനെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇവൾ മാത്രമുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ബാലേന്ദ്രൻ വരുമ്പോഴും ഇവളുണ്ട്, അവിടെ എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ഇത് പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ബാലേന്ദ്രൻ നിന്നോട് വേറൊന്നും പറഞ്ഞില്ലേ? നീ ഒന്നും ചോദിച്ചില്ലേ? റൂമിൽ ചെന്നിട്ട് നീ ചായ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുമ്പം നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ? പൊക്കോ എന്നോടൊന്നും പറഞ്ഞിട്ട് എന്നെ ആ സമയം ഓടിക്കുകയാണ് ചെയ്തത്. അല്ലാതെ വേറൊന്നും ഞാൻ അറിയില്ല, എനിക്ക് വേറൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. എങ്ങോട്ട് പോകും എന്ത് ചെയ്യുന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണെന്ന് പറയണം കേട്ടോ. പിന്നെ അതിന് ശേഷമൊക്കെ സാറ് അവിടെ ഇരുന്ന് മദ്യപിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. ഞാനത് കണ്ടായിരുന്നു. എന്നിട്ട് റൂമിലേക്ക് അങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നെ പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. കസേര മറിഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. കസേര മറിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ട് ഞാൻ ഓടിച്ചെല്ലേ. എന്നിട്ട് നീ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ആംബുലൻസ് വിളിച്ചു. എന്നിട്ട് മാഡത്തെയും വിളിച്ചു, മനുവേട്ടനെയും വിളിച്ചു എന്ന് പറയുകയാണേ. അപ്പോൾ വൈജയ്ക്കാണെങ്കിൽ എന്തൊക്കെയോ സ്പെല്ലിങ് മിസ്റ്റേക്കൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അവളുടെ പാസ്റ്റ് ബാലേന്ദ്രൻ അറിഞ്ഞു എന്നുള്ള ഒരു ടെൻഷനും വിഷമവും ഒക്കെ ഉണ്ട് കേട്ടോ. ബാലേന്ദ്രൻ്റെ ജീവിതത്തിലാണെങ്കിലും മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കൃഷ്ണമോൾ പിന്നെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രനെ കാണുന്നുണ്ട്. മക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയാതെ ഇങ്ങനെ വിഷമത്തിലാണ്. അങ്ങനെ വളരെ വലിയൊരു ഷോക്കിലാണ് അവരെല്ലാവരും. അമ്മയ്ക്ക് അച്ഛനെയും കാണണമെന്നും പറഞ്ഞിട്ട് കൃഷ്ണമോളും കരയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ മേലെ ഘടിപ്പിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ വലിച്ചെറിയുമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വലിച്ചെറിയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർമാരൊക്കെ വന്നിട്ട് ശാന്തമായിരിക്കും, നിങ്ങളിങ്ങനെ കിടന്ന് വയലൻ്റ് ആവരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വൈജയെ മനു തന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. വൈജയും കൃഷ്ണയും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഇതാണ് പിന്നെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രനും കൃഷ്ണയും മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡ് കാണിക്കുന്നത്. ഈ ഒരു എപ്പിസോഡ് അങ്ങനെ 100-ാമത്തെ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ഗംഭീരമായിട്ടുള്ള എപ്പിസോഡായിരിക്കും. നമുക്ക് കാത്തിരുന്ന് കാണാൻ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. 1 അവറിൻ്റെ എപ്പിസോഡൊക്കെ ആണെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. നമുക്ക് പക്ഷേ എന്തൊക്കെയാണെന്ന് നോക്കാം, എത്ര നേരം ഉണ്ടാവുമെന്നും എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ കാത്തിരുന്ന് കാണാം.